പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Durgadevi തിരികെ വന്നതിനെ തുടർന്ന് പുതിയൊരു നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ശാരിക. പക്ഷേ ഇതിനിടയിലാണ് ശാരികയുടെയും ദുർഗാദേവിയുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശാരിക പണ്ട് മുംബൈയിൽ വെച്ച് നടത്തിയ നീക്കങ്ങളിലാണ് ഇന്ദിരയുടെ കുടുംബത്തിന് നാശനഷ്ടം സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ദുർഗാദേവി അതുകൊണ്ട് തന്നെ അവളെ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രതികാരം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് അവളെന്നും അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഇന്ദിരയെയും രാഖിയെയും ഇല്ലാതാക്കാതെ തനിക്ക് വിശ്രമമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ശാരിക. ഇതേ തുടർന്നുള്ള നീക്കത്തിനിടയിലാണ് ശാരികയെ തറ പറ്റിച്ചുകൊണ്ട് രാജീവൻ രക്ഷപ്പെടുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയാവുകയും ചെയ്യുന്നു നമ്മുടെ ശാരികയുടെയും അതുപോലെ തന്നെ ദുർഗാദേവിയുടെയും പ്രതീക്ഷകൾക്ക്.